രാമായണം ഒരു കർക്കിടക മാസത്തിൽ മാത്രം പാരായണം ചെയ്ത് പൊടി തട്ടിയെടുത്ത് വീണ്ടും ഒരു പൊടി കയറാൻ വേണ്ടി കണ്ടൊരു ഗ്രന്ഥമല്ല എന്നറിയുന്നത് കൊണ്ടും പിന്നീട് ഞാൻ എല്ലാ ദിവസവും ഓരോരോ കടലാസെങ്കിലും വായിച്ചിട്ട് മറിക്കും. അങ്ങനെ ഞാൻ വായിക്കാറുള്ളത് കൊണ്ടും കർക്കിടക മാസം ഇന്നലെ കഴിഞ്ഞു, ഇനി എന്തേ എന്നാരും വിചാരിക്കണ്ട, നമുക്കിങ്ങനെ തുടർന്ന് പോവാം. കുറച്ച് കുറച്ചല്ലേ ചെയ്യുന്നുള്ളൂ. ശരി. ബ്രഹ്മാദിയോഗി മുനി സേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യ ദുഃഖ ഭവരോഗ വിനാശമന്ത്രം സംസാര സാഗര സമുദ്ധരണൈക മന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. യത്ര യത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമചന്ദ്ര പ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ഇപ്പോഴെന്താ വെച്ചാല് നല്ലപോലെ സ്തുതിക്കുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ആ ഒരു സ്തുതിയിൽ തന്നെ ഭഗവാൻ അങ്ങനെ നല്ലോണം സന്തോഷിച്ചു. എന്നിട്ടോ എന്താ പറയുന്നത്? മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിന്മായാബലവശാൽ. അങ്ങയുടെ മായ കൊണ്ട് എനിക്ക് മുക്തി ഇത് ഭാഗത്തേക്ക് പോവാനും സഞ്ചരിക്കാനും എനിക്ക് പറ്റുന്നില്ല. കഥാ പീയൂഷപാനവും ചെയ്തുകൊണ്ടുൾക്കാമ്പിൽ നിന്നെയും ധ്യാനിച്ച നാരദം ത്വൽപൂജയും ചെയ്തു നാമങ്ങൾ ഉച്ചരിച്ച് പ്രപഞ്ചത്തിങ്കലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പാനായി അനുഗ്രഹിക്കേണമേ. രാജരാജേന്ദ്ര രഘുകുലനായക രാജീവലോചന രാമ രമാപതേ പാതിയും പോയതു ഭൂഭാരമിന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൽകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലുമായോധനെ പിന്നെ മറ്റന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്രയും രക്ഷിച്ചു കൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിനു പോകുന്നു മാനവവീര ജയിക്ക ജയിക്ക നീ. അപ്പോ നാരദരാണ് ഈ സ്തുതിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സ്തുതി കേട്ടിങ്ങനെ പരമാനന്ദത്തിൽ ഭഗവാൻ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു, അങ്ങയുടെ ആ പീയൂഷ, ആ കഥാപീയൂഷുണ്ടല്ലോ, അതിങ്ങനെ കർണത്തിലൂടെ പാനം ചെയ്തുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ അങ്ങയെ ധ്യാനിച്ചുകൊണ്ടും അങ്ങയ്ക്ക് പൂജ ചെയ്തുകൊണ്ടും ആ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ടും ഈ പ്രപഞ്ചത്തിൽ മുഴുവനും ഇങ്ങനെ പാടി ആ കീർത്തനം പാടി പാടി നടക്കാൻ എനിക്ക് അനുഗ്രഹം തരണേന്ന് പറഞ്ഞു. രാജരാജേന്ദ്ര രഘുകുല നായക രാജീവലോചന രാമ ദയാനിധി. അങ്ങനെ സ്തുതിച്ചു, അങ്ങനെ വിളിച്ചു, രാജരാജേന്ദ്ര രഘുകുല നായക. പാതിയും പോയത് ഭൂഭാരം പകുതി പോയി, പകുതി ഭൂമിയുടെ ഭാരം പകുതി പോയി കുംഭകർണനെ അങ്ങ് കൊന്നത് കൊണ്ട് തന്നെ. ഇനിയിപ്പോ നാളെ സൗമിത്രി, അതായത് നമ്മുടെ ലക്ഷ്മണകുമാരൻ ആ ഇന്ദ്രജിത്തിനെ കൊല്ലും. പിന്നെ മറ്റന്നാളങ്ങ് രാവണനെയും കൊന്നിട്ട് ജഗത്തെ മൂന്ന് ലോകത്തിനെയും രക്ഷിച്ചു കൊള്ളണേ, ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നു, ബ്രഹ്മലോകത്തിന് പോകുന്നു എന്നും പറഞ്ഞ് അങ്ങനെ ആ വീണയിലെ തന്ത്രി വിരലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സന്തോഷം വരുമ്പോൾ അങ്ങനെയാണ് നാരദര് വീണതൻ തന്ത്രി വിരല കൊണ്ടൊന്ന് തൊടും. അങ്ങനെ തൊഴുതിട്ട് അദ്ദേഹം പോയി. അപ്പോഴിവിടെ കേട്ടില്ലേ കാര്യങ്ങള്. കുംഭകർണൻ മരിച്ചോരു വൃത്താന്തവും കമ്പം വരുമാറു കേട്ടു ദശാനനൻ മോഹിച്ചു ഭൂമിയിൽ വീണു. പുനരുടൻ മോഹവും തീർന്നു മുഹൂർത്തമാത്രം കൊണ്ട്. പിന്നെ പലതരം ചൊല്ലി വിലാപിച്ചു ഖിന്നനായോരു ദശഗ്രീവനെത്തതാ ചെന്നു തൊഴുതു പറഞ്ഞു ത്രിശിരസ്സുന്നതനായോരതികായ വീരനും. അനിയൻ മരിച്ചത് കേട്ട് സഹിക്കാൻ പറ്റിയില്ല. ഈ വേണ്ട വേണ്ടാന്ന് ഇതാണ് പറയുന്നത്. സത്തുക്കൾ പറയുന്ന, മഹാത്മാക്കൾ പറയുന്ന വാക്ക് അനുസരിക്കണം, എന്നാൽ ആപത്ത് വരൂല എന്ന് പറയുന്നത് നമുക്കും ഒരു പാഠമാണ് ഇതൊക്കെ. ഇപ്പൊ കുംഭകർണൻ മരിച്ചിട്ടാകുമ്പം ബോധം കെട്ട് വീണു. ഉടനെ ബോധം വന്നു എന്നാ പറയുന്നു. പെട്ടെന്നാണ് ഈ ബോധം കെട്ട് വീഴലും ബോധം വരലൊക്കെ. ഇങ്ങനെ വല്ലാതെ ദുഃഖിച്ചിരിക്കുന്ന ദശഗ്രീവനെ തൊഴുതിട്ട് അച്ഛനെ തൊഴുതിട്ട് ത്രിശിരസ്സും അതികായൻ അങ്ങനെ രണ്ട് മക്കൾ വന്നിട്ട് ദേവാന്തകനും നരാന്തകനും മഹോദരനും മഹാപാർശ്വനും മത്തനും ഉന്മത്തനും അങ്ങനെ ഒരുപാട് 8 പേര് സമരത്തിനൊരുമ്പെട്ടു. രാവണനോട് പറഞ്ഞു, എന്തിനിങ്ങനെ ദുഃഖിക്കുന്നു? ഞങ്ങള് രിപുക്കളെ ശത്രുക്കളൊക്കെ കൊന്നിട്ട് വരാമല്ലോ, അങ്ങ് ദുഃഖിക്കാൻ പാടില്ല, ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടയക്കണം എന്ന് പറഞ്ഞു.
നിങ്ങൾ പോയിട്ട് യുദ്ധം ചെയ്തിട്ട് എൻ്റെ സങ്കടം തീർക്കുക എന്ന് പറഞ്ഞയച്ചു. അനുഗ്രഹമൊന്നും ആടെയില്ല, അതെല്ലാം നമ്മുടെ അയോധ്യയിലേ ഉള്ളൂ, ഇവിടെ അനുഗ്രഹമൊന്നുമില്ല, പോയിട്ട് വാ, അത്ര തന്നെ. അപ്പൊ പറഞ്ഞു, ഒരുപാട് കണ്ടുകൂടാതോളമുള്ള പെരുമ്പടയുണ്ട്, അതും കൊണ്ടുപോയിക്കോ. കണ്ടിട്ട് എണ്ണീറ്റ് തീർക്കാനാണ് അത്രയും വലിയ പെരുമ്പടയുണ്ട്, പടം അതെല്ലാം കൊണ്ടുപോയിക്കോ. അത് വേണ്ടുന്നത്ര ആയുധം, വാഹന, ഭൂഷണ ജാലവും അതെല്ലാം കൊടുത്തു. എന്തിനീ മറ്റേവരെ കൊല്ലാനോ തോന്നാ ഇപ്പം ധാരണയില്ലത്. വെള്ളം കണക്കെ പരന്ന പെരുമ്പടയ്ക്കുള്ളിൽ മഹാരഥന്മാരിവരെൺവരും പോർക്കു പുറപ്പെട്ടു ചെന്നതു കണ്ടളവു കോടടുത്തു കപിപ്രവരന്മാരും. സംഖ്യയില്ലാതോളമുള്ള പെരുമ്പടവൻ കടൽ പോലെ പരന്നതു കണ്ടളവന്തകൻ വീട്ടിലാക്കിയിടിനാൻ സത്വരമെന്തൊരു വിസ്മയം ചൊല്ലാവതല്ലേതും. കല്ലും മലയും മരങ്ങളും കൈക്കൊണ്ടു ചെല്ലുന്ന വീരരോടേറ്റു നിശാചരർ കൊല്ലും നിതാശു കപിവരന്മാരെയും നല്ല ശസ്ത്രാസ്ത്രങ്ങൾ തൂകി ക്ഷണാന്തരേ. ഇങ്ങനെ വലിയ വലിയ വാർദ്ധി നടന്നങ്ങെടുക്കുന്ന പോലെ വലിയ സമുദ്രം ഒഴുകി ഒഴുകി തിരമാല വരുന്നത് പോലെ ഇവര് വരുന്നത് കണ്ടിട്ട് ഓ വേഗം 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 എത്രയും പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ വാനരന്മാര് കൊന്നു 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 തള്ളി എന്നാ പറയുന്നത്. കല്ലും മലയും മരങ്ങളെല്ലാം എടുത്തിട്ട് അവരാ. അന്നേരം ഇവരിങ്ങോട്ടുണ്ട് കൊല്ലുന്നിതാശു കവിവരന്മാരെ അവരിങ്ങനെ നോക്കി നോക്കൂലല്ലോ. കുറേ വാനരന്മാരും മരിച്ചു വരുന്നുണ്ട്. ചോരപ്പുഴയെന്നെ, ചോരപ്പുഴ എന്ന് പറഞ്ഞ പോരെ സമുദ്രം, ചോരയുടെ സമുദ്രം. എന്തേ നല്ല ഭക്ഷണം അത് ഇതെല്ലാം കഴിച്ചിട്ടില്ല ഓരോരുത്തൻ്റെ പിന്നെ ചോരേനുണ്ടാവും ഒരു പുഴയാവാൻ മാത്രം. അങ്ങനെ ആ സമയത്ത് കബന്ധങ്ങളിങ്ങനെ നൃത്തമാടി തുടങ്ങി, തലയില്ലാതെ ജന്മങ്ങളിങ്ങനെ എന്നാ പറയുന്നത്. രാക്ഷസരൊക്കെ മരിച്ചതു കണ്ടത് രൂക്ഷതയോടുമടുത്താൻ നരാന്തകൻ കുന്തവുമേന്തി കുതിരപ്പുറമേറി അന്തകനെ പോലെ വേഗാലടുത്തപ്പോൾ അംഗദൻ മുഷ്ടികൾ കൊണ്ടവൻ തന്നുടൽ ഭംഗം വരുത്തി യമപുരത്താക്കിനാൻ. ആര് വരുന്ന നരാന്തകനാണ് ആദ്യം മുമ്പോട്ട് വന്നത്. ആഹാ, അപ്പൊ എന്ത് ചെയ്തു? അങ്ങനെ മുഷ്ടി ചുരുട്ടിട്ടൊന്ന് കൊടുത്തതേ ഇല്ലു, വേഗം പോയി യമലോകത്തേക്ക് വേഗം പോയി, പാസ്പോർട്ടായി. ദേവാന്തകനും പരിഘവുമായി വന്നു ദേവേന്ദ്രപുത്ര തനയനോടേറ്റിതു വാരണമേറി. മഹോദരവീരനും തേരിലേറി ത്രിശിരസ്സുമണഞ്ഞിതു. മൂവരോടും പൊരുതിടിനാനങ്കദൻ ദേവാദികളും പുകഴ്ത്തിനാനന്നേരം. ഒരാളെ കൊന്നതുകൊണ്ട് ബാക്കിയില്ല മൂന്നാള് വലിയ വലിയ ഗംഭീരന്മാർ, മഹോദരനും ത്രിശിരസ്സും ആരാ വന്നത്? ദേവാന്തകനും മൂന്നാളും വന്ന് ഈ ഒരു ഇത് ചെറിയ കുട്ടിയല്ലേ, അരി അംഗദൻ ചെറിയ കുട്ടിയാണ്. ആ കുട്ടിക്കുരങ്ങനോടാണ് ഇവര് മൂന്നാളും യുദ്ധം ചെയ്യുന്നത്. മൂന്നാളോടും ഒട്ടും മടിച്ചില്ല, മൂന്ന് പേരോടും ഒരേപോലെ യുദ്ധം ചെയ്തു. അപ്പം നമ്മുടെ ആഞ്ജനേയ സ്വാമി ഇത് കണ്ടു, നീലനും കണ്ടു. അവർ രണ്ടുപേരും ഓടി വന്നിട്ട് കണ്ടു നിൽക്കും വായുപുത്രനും നീലനും മണ്ടി വന്നാശു തുണച്ചാരതു നേരം മാരുതി കൊന്നിതു ദേവാന്തകനെയും വീരനാം നീലൻ മഹോദരൻ തന്നെയും ശൂരനാകും ത്രിശിരസിൻ തലകളെ മാരുതി വെട്ടിക്കളഞ്ഞു കൊന്നിടിനാൻ. വന്നു പൊരുതാൻ മഹാപാർശ്വനന്നേരം കൊന്നുകളഞ്ഞാൻ ഋഷഭൻ മഹാബലൻ. മത്തനും ഉന്മത്തനും മരിച്ചാർ കപിസത്തമന്മാരോട് തീർത്തതിസത്വരം വിശ്വൈക വീരൻ അതികായൻ അന്നേരമശ്വങ്ങളായിരം പൂട്ടിയ തേരതിൽ ശസ്ത്രാസ്ത്രജാലം നിറച്ചു വില്ലും ധരിച്ചസ്ത്രജ്ഞൻ അത്യർത്ഥ ഉദ്ധതചിത്തനായി യുദ്ധത്തിനായി ചെറുഞാണൊലിയുമിട്ടു നക്തഞ്ചര ശ്രേഷ്ഠപുത്രനടുത്തപ്പോൾ. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല അരിക്കധികായനി ഇവരെല്ലാം ഇങ്ങനെ കൊന്നു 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 തള്ളുന്നത് കണ്ടിട്ട്. അതായത് മാരുതി ദേവാന്തകനെ കൊന്നു, നീലൻ മഹോദരനെ കൊന്നു. പിന്നീട് വീണ്ടും മാരുതി തന്നെ ത്രിശിരസിന്റെ തല അറുത്തിട്ടു. അന്നേരം മഹാഭാഷ്യം വന്നു. അതന്നെ ഋഷഭൻ എന്ന പേരുള്ള ഒരു വാനരൻ കൊന്നു. മത്തനും മരിച്ചു, ഉന്മത്തനും മരിച്ചു. ഇതിങ്ങനെയല്ല, നല്ല ഇപ്പോഴത്തെ മാതിരിയാണ്, പേരെല്ലാം ഇങ്ങനെ നല്ല യോജിപ്പാന്ന്. കുംഭനും നികുംഭനും മത്തനും ഉന്മത്തനും ഇങ്ങനെയൊക്കെ ഉണ്ടാവും പേര്. അന്നേരം ഇതൊക്കെ കണ്ടിട്ട് ഈ അതികായനുണ്ടല്ലോ, കായം വളർന്നു വിഭൂഷണം പൂണ്ട് അതികായൻ വരുന്നതു രാവണൻ തന്മകൻ, എങ്ങനെയാണ് ഓനെ വർണ്ണിക്കുന്നത്. അയാൾ എന്ത് ചെയ്തു? 1000 കുതിരകളെ പൂട്ടിയ തേരില് നിറയെ അമ്പും വില്ലും ഒക്കെ ധരിച്ചിട്ട് ഗംഭീരനായിട്ട് വന്നു. അപ്പൊ ചെറുഞ്ഞാണൊലി ഇട്ടു. നിൽക്കരുതാഞ്ഞു ഭയപ്പെട്ടു വാനരൊക്കെ വാൽ പൊങ്ങിച്ചു മണ്ടിത്തുടങ്ങിനാർ. സാമർഥ്യമേറെയുള്ളോരധികായനെ സൗമിത്രി ചെന്നു ചെറുത്താനതു നേരം ലക്ഷ്മണ ബാണങ്ങൾ ചെന്നടുക്കും വിധോ തൽക്ഷണേ പ്രത്യക്മുഖങ്ങളായി വീണുപോം. ചിന്ത മുഴുത്തേതുമാവതല്ല ഞേറ്റമന്ധനായി സൗമിത്രി നിൽക്കുന്നതു നേരം മാരുതദേവനും മാനുഷനായി വന്നു സാരനാം സൗമിത്രിയോടു ചൊല്ലിയിടിനാൻ പണ്ട്. വിരിഞ്ചൻ കൊടുത്തൊരു കഞ്ചുകമുണ്ടതുകൊണ്ടിവനേൽക്കയില്ലായുധം. ധർമ്മത്തെ രക്ഷിച്ചുകൊള്ളുവാൻ ഇന്നിന് ബ്രഹ്മാസ്ത്രമെയ്തിവൻ തന്നെ വധിക്ക നീ.
അപ്പൊ ഒരു നിവർത്തിയില്ല, ഒരു നിവർത്തിയില്ലാതെ എന്തെന്നിപ്പോ ഞാൻ വേണ്ടത് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു, ഒന്നും തിരിയാത്ത, നമ്മറില്ല ഒന്നും തിരിയുന്നില്ല അപ്പൊ എനക്ക്. അതുമാതിരി എന്താ ചെയ്യേണ്ടതെന്നില്ല ഒരു ബോധമില്ലാതെ പോലെ ഈ ലക്ഷ്മണകുമാരൻ നിൽക്കുന്ന സമയത്ത് വായുദേവൻ വന്ന് മനുഷ്യരൂപത്തിൽ വന്നിട്ട് ചെവിയിൽ പറഞ്ഞു കൊടുത്തു, പണ്ട് വിരിഞ്ചൻ ഇവനൊരു കഞ്ചുകം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവന്റെ ശരീരത്തിലെ ആയുധം ഏൽക്കൂല, ഇല്ലേ വരങ്ങൾ മുഴുവൻ ഈ ബ്രഹ്മാവും മഹാദേവനും ഈ രാക്ഷസന്മാർക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളാൻ വേണ്ടി, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് കുമാര ബ്രഹ്മാസ്ത്രം തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. ബ്രഹ്മാസ്ത്രം. പിന്നെയോ അത് മാത്രമല്ല, പിന്നെ നിന്നാൽ വധിക്കപ്പെടും ഇന്ദ്രജിത്തുന്നതനായ ദശാനനൻ തന്നെയും കൊന്നു പാലിക്കും ജഗത്രയം രാഘവനെന്നു പറഞ്ഞു മറഞ്ഞു സമീരണൻ. ലക്ഷ്മണനും നിജപൂർവജൻ തൻ പദമുൾക്കാമ്പിൽ നന്നായി ഉറപ്പിച്ചു വന്ദിച്ചു പുഷ്കര സംഭവബാണം പ്രയോഗിച്ചു തൽക്ഷണേ കണ്ഠം മുറിച്ചാനതു നേരം. ഭൂമൗ പതിച്ചോരധികായ മസ്തകമാമോദമുൾക്കൊണ്ടെടുത്തു കപികുലം രാമാന്തികെ വെച്ചു കൈതൊഴുതിയിടിനാരാമയം പൂണ്ടു ശേഷിച്ച രക്ഷോഗണം രാവണനോടറിയിച്ചാൻ അവസ്ഥകൾ ഹാ വിധി എന്നലറി ദശകണ്ഠനും. ഈ വായുദേവൻ പോയ സമയത്ത് ആ ജ്യേഷ്ഠന്റെ ആ പാദം നല്ലോണം മനസ്സിൽ ധ്യാനിച്ചു. എന്നിട്ട് ബ്രഹ്മാസ്ത്രം അയച്ചു, കഴുത്ത് മുറിച്ചു. അപ്പൊ വീണുവല്ലോ. ആ തല എടുത്തിട്ട് ഇവര് അരി വാനരന്മാർ ഈ തല ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഭഗവാന്റെ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ മുമ്പിൽ വെച്ച് തൊഴുതു. മറ്റേവരെന്ത് ചെയ്തു ആ സമയത്ത്? അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്നേരം ഓ വിധി, ഇതൊക്കെ വിധിയാന്ന് കരയുന്നു രാവണൻ. ഒക്കെ വലിച്ചു വെച്ച വിധിയല്ലേ ഇതൊക്കെ. അപ്പോ പറയുന്നു, മക്കളും എൻ്റെ മക്കളും എൻ്റെ സഹോദരന്മാരും മരുമക്കളും എല്ലാ പടനായകന്മാരും മന്ത്രികളും എല്ലാം മരിച്ചു, ഇനി ഞാൻ എന്തിനു ജീവിക്കുന്നു ശങ്കരാ, ഞാനിനി എന്ത് വേണ്ടൂ എന്ന് പറഞ്ഞ് കരയുന്ന സമയത്ത് ഇന്ദ്രജിത്തും വന്നു. ഇന്ദ്രജിത്ത് വന്നിട്ട് പറഞ്ഞു, എന്തിനച്ഛാ ഇങ്ങനെ ദുഃഖിക്കുന്ന, സങ്കടപ്പെടേ വേണ്ട, ഞാനില്ലേ, ഞാനുണ്ടാവുമ്പോ അച്ഛൻ എന്തൊരു വിഷമം, ഞാൻ എല്ലാരും ഇപ്പൊ കൊന്നിട്ട് ഇപ്പം വരാ, അച്ഛനോട് സമാധാനിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു, മൂർധാവിലൊന്ന് ചുംബിച്ചു, പോയിട്ട് വാ മോനെ എന്ന് പറഞ്ഞിട്ട് അയച്ചു. അപ്പൊ വമ്പനാമ്പുത്രനും കുമ്പിട്ടു താതനെ തൻ പടയോടും നടന്നു തുടങ്ങിനാൻ. ശംഭുപ്രസാദം വരുത്തുവാനായി ചെന്നു ജംഭാരിജിത്തും നികുംഭില പൊക്കിതു സംഭാരജാലവും സമ്പാദ്യ സാദരം സംഭാവ്യ ഹോമമാരംഭിച്ചു തന്നേരം. രക്തമാല്യാംബരഗന്ധാനുലേപനയുക്തനായി തത്ര ഗുരൂപദേശാന്വിതം ഭക്തി പൂണ്ടുജ്വലിപ്പിച്ച അഗ്നിദേവന് ശക്തി തനിക്കു വർദ്ധിച്ചു വരുവാനായി. അപ്പം ഇവർക്ക് നികുംഭില എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഹോമം കഴിക്കുന്ന സ്ഥലം അത്. അവിടെ പോയിട്ടാണ് അച്ഛനും മോനും ഹോമം കഴിക്കല്, എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്. അവിടത്തേക്കാ നേരെ പോയത്, ഇവിടെ യുദ്ധത്തിനല്ല വന്നത്. ഈ മഹാദേവന്റെ പ്രസാദം വേണം. എന്നിട്ട് എല്ലാം വേണ്ടുന്നൊക്കെ എടുത്തു, അവിടെ ഹോമിക്കണ്ട സാധനമൊക്കെ എടുത്തിട്ട് പോയിട്ട് ഹോമം തുടങ്ങി. ഹോമം തുടങ്ങിയ ശക്തി കിട്ടാൻ വേണ്ടിയിട്ട് വ്യക്തവർണ്ണസ്വരമന്ത്ര പുരസ്കൃതം കർത്തവ്യമായുള്ള കർമ്മം കഴിച്ചത ചിത്രഭാനു പ്രസാദത്താൽ അതിദ്രുതം ശസ്ത്രാസ്ത്രചാപരഥാദികളോടും അന്തർധാന വിദ്യയും ലബ്ധ്വാ നിരാകുലം ഹോമസമാപ്തി വരുത്തി പുറപ്പെട്ടു രാമാദികളോടു പോരിനായാശരൻ. പോർക്കളം പുക്കൊരു നേരം കവികളും രാക്ഷസരെ ചെറുത്താർ തടുത്തിയിടിനാൻ. മേഘജാലം വർഷിക്കുന്നത് പോലെ മേഘനാഥൻ കണതൂകി തുടങ്ങിനാൻ. എല്ലായിടത്തും ഈ ഹോമം സമാപിച്ചിട്ട് തന്നെയാണ് വന്നത്. രാവണനാണ് സമാപിക്കാനാവാതിരിക്കുക. സമാപിച്ചാ പിന്നെ ത്രിലോക വിജയിയായി രാവണൻ. അതുകൊണ്ട് രാവണനെ ഹോമം പൂർത്തിയാക്കാൻ ഒരു വിടൂല. എല്ലാം ഹോമസമാപ്തിയെല്ലാം വരുത്തി ഗംഭീരനായിട്ട് മുൻപത്തതിനേക്കാളും ശക്തിയൊക്കെ സംഭരിച്ചിട്ട് വന്നു. നേരെ ഇവര് പാവങ്ങൾ ഇവരും കല്ലും മരവും എല്ലാം എടുത്തിട്ട് എറിയാനും എല്ലാം തുടങ്ങിപ്പാ. വാരണവാലി പദാതീരഥികളും അന്തകൻ തൻ പുരിയിൽ ചെന്നു പുക്കവർക്കന്തം വരുന്നതു കണ്ടൊരു രാവണി. അപ്പൊ ഇവരെല്ലാം എറിഞ്ഞ് എറിഞ്ഞ് കല്ലും മാലയും മരങ്ങളൊക്കെ എടുത്തിട്ട് ഈ വാനരന്മാര് എറിഞ്ഞിട്ട് കുറേ ആളെ രാക്ഷസന്മാരെ കൊന്നു. അപ്പം ഒരു സങ്കടം വന്നു. സങ്കടം വന്നിട്ട് അന്തർധാന വിദ്യ. അന്തർധാന വിദ്യ പറഞ്ഞാല് ഇങ്ങോട്ട് പറ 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 അമ്പ് മാത്രം വരുന്നത് കാണാൻ, ആളെ കാണൂല. അങ്ങനെ അതെടുത്തു. അന്തർധാന വിദ്യ പ്രയോഗിച്ചു. സന്തതം തൂകിനാൻ ബ്രഹ്മാസ്ത്ര സഞ്ചെല്ലാം ബ്രഹ്മാസ്ത്രത്തുണ്ടല്ല കളിയാണ്. വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണം വൃക്ഷപ്രോരന്മാർ വീണു തുടങ്ങിനാർ. അമ്പരാമർക്കടന്മാരുടെ മേയിൽ വന്ന് 50ഉം 100ഉം 200ഉം 500ഉം അമ്പുകൾ കൊണ്ട് പിളർന്നു തെരുതെരക്കമ്പം കലർന്നോഹിച്ചു വീണീടിനാൻ.
എല്ലാ വാനരന്മാരും ഇങ്ങനെ 500-ഉം 1000 200 100-ഉം 50 പറഞ്ഞിട്ട് അങ്ങനെ എല്ലാം ബോധം കെട്ടുപോലെ മരിച്ചു വീണു. 50 ബാണം വിവിധനേറ്റു പുനരൊമ്പതു മൈന്ദനും 5 ഗജന്മേലും 90 ബാണം നളനും തറച്ചു തൗവണ്ണമേറ്റു ഗന്ധമാദനന്മേലും ഈരൊമ്പതേറ്റിതു നീലനും 30 മീതഞ്ചു ബാണങ്ങൾ ജാമ്പവാന്മയിലും 6 പനസനും 7 വിനതനീരാറു സുഷേണനും 8 കുമുദനും 6-5 ബാണം ഋഷഭനും കേസരിക്കാറുമൊരമ്പതും കൂടെ വന്നേറ്റിതു. 10 ശതബലിക്കൊമ്പതു ധൂമ്രനും 10 മരട്ടും പ്രമാധിക്കുമേറ്റിതു. 10 പുനരിരുപത്തഞ്ചുമേറ്റിതു ശക്തിയേറും വേഗദർശിക്കതുപോലെ. 40 കൊണ്ടു ദധിമുഖന്മയിലും 42 ഗവാക്ഷനുമേറ്റിതു. 3 ഗവേനും 5 ശരഭനും 3 ഒരു 4 സുമുഖനും ദുർമുഖനേറ്റിതിരുപത്തിനാലമ്പ് സമ്മാനമായി 65 താരനും. ഓരോരാൾക്ക് കൊള്ളുന്ന അമ്പിന്റെ എണ്ണം വരെ പറയുന്നുണ്ട്. അതിപ്പോ മനസ്സിലായില്ലേ? 80 ഒരാൾക്ക് കൊണ്ടു, 9 ഒരാൾക്ക് കൊണ്ടു, 8 കൊണ്ടു, 9 6 ഒരാൾക്ക് കൊണ്ടു, 9 ധൂമ്രാക്ഷന് കൊണ്ടു, 10 വട്ടം 18 പ്രമാദിക്ക് കൊണ്ടു. അങ്ങനെ ഓരോരാൾക്ക് കൊണ്ട് അമ്പുകളുടെ എണ്ണം വരെ പറയാൻ ചെയ്യുന്നത്. അതൊക്കെ അങ്ങനെ എല്ലാരും അമ്പെയ്ത് ചെയ്ത് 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 67 കോടി വാനരന്മാരുണ്ടായിരുന്നു, എല്ലാം വീണു. അത് മാത്രമല്ല, മർക്കടന്മാർ 21 വെള്ളവും 21 വെള്ളം അർക്കതനേനും വീണു. അരി നമ്മളെ വാനരന്മാരുടെ നേതാവില്ലേ നമ്മളെ, അദ്ദേഹവും വീണു. അന്നേരം ഇനി നമുക്കൊരു രക്ഷയുമില്ലാന്ന് തമ്മാ തമ്മിൽ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് രണ്ടാളെ എഴുതിട്ടു, ഏട്ടനും അനിയനും. ഇവൻ വ്യാകുലം പൂണ്ടു പറഞ്ഞു നിൽക്കേരുഷോ രാഘവന്മാരെ മേതു വീട്ടിയിടിനാൻ മേഘനാഥൻ മഹാവീര്യവ്രതധരൻ ശോകവിഷണ്ണമായി നിശ്ചലമായതു ലോകവും. കൗണപാധീശജയത്തിനാലാഖണ്ഡലാരിയും ശംഖനാദം ചെയ്തു വേഗേന ലങ്കയിൽ പൊക്കിരുന്നിടിനാൻ ലേഖ സമൂഹവും മാഗീകദാശയാ. രണ്ടാൾ ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടത് അനുജാ ജ്യേഷ്ഠാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് അവർ എഴുതു വീഴ്ത്തി.
എല്ലാം ലോകം, മൂന്ന് ലോകങ്ങളിങ്ങനെ നിശ്ചലമായിപ്പോയി, ഗ്രഹണം പിടിച്ചതുപോലെ. അവൻ വലിയ ഗംഭീരമായിട്ട് ശംഖനാഥനം ചെയ്തു. അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അവിടെ സുഖമായിട്ട് ഇരിക്കാന്നല്ലേ ചോദിച്ചു, എല്ലാവരും കൊന്നില്ലേ ഞാൻ. അങ്ങനെ പോയി. ആ സമയത്ത് കൈകസീനന്ദനായ വിഭീഷണൻ ഭാഗവതോത്തമൻ ഭക്തപരായണൻ പോക്കുവൻ മേലിലാപത്തു ഞാനെന്നോർത്തു പോർക്കളും കൈവിട്ടു വാങ്ങി നിന്നീടിനാൻ. പുള്ളിയും മിന്നിക്കിടക്കുന്നതിൽ പ്രാണനുള്ളവരാരെന്നറിയണമെന്നോർത്തു നോക്കി നോക്കി സഞ്ചരിച്ചു തുടങ്ങിനാനാക്കമേറും വായുപുത്രനു വന്നേരം. ഒരു കൊള്ളി എടുത്തിട്ട് അത് മിന്നിച്ച് മിന്നിച്ച് രാത്രിയാണ് മിന്നിച്ച് മിന്നിച്ച് ആരും കണ്ടോ ജീവനില്ലത്, ആരും കണ്ടോ ജീവനില്ലത് എന്ന് ഈ വിഭീഷണൻ ഇങ്ങനെ നോക്കി നോക്കി നടക്കുന്നു. അല്ല, വിഭീഷണൻ ഒന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്. എന്തേ ഞാനും കൂടി വീണ് കഴിഞ്ഞാല് എല്ലാം അപകടമാവും എന്ന് വെച്ചിട്ട് പോർക്കളത്തുനിന്ന് മാറി നിന്നിനി. അപ്പൊ നമ്മളെ വായു തന്നെയായ ആഞ്ജനേയ സ്വാമിയാണ് കൊള്ളി എടുത്തിട്ടിങ്ങനെ മിന്നി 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 നോക്കുന്നത്. ആരിനിയുള്ളതൊരു സഹായത്തിനെന്നാരായിക വേണമെന്നോർത്തവനും തഥാ ശാഖാമൃഗങ്ങൾ കിടക്കുന്നവர்കളിൽ ചാകാതവരിതിൽ ആരെന്നു നോക്കുവാൻ ഏകാകിയായി നടക്കുന്ന നേരം തത്ര രാഘവഭക്തൻ വിഭീഷണനെ കണ്ടു. തമ്മിൽ അന്യോന്യമറിഞ്ഞു ദുഃഖം പൂണ്ടു നിർമ്മലന്മാർ നടന്നിടിനാർ പിന്നെയും. ആരിപ്പ അതിന് സഹായത്തിനില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ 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 നടക്കുന്ന സമയത്ത് വിഭീഷണനെ കണ്ടു. രണ്ടാളും കൂടി ഇങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ ജാമ്പവാൻ മരിക്കൂല. ജാമ്പവാൻ ഇങ്ങനെ കിടക്കുന്നു, ചോരയെല്ലാം കണ്ണിലായിട്ട് കണ്ണൊന്നും കാണുന്നില്ല. അത് ചോദിച്ചു, നിന്റെ ജീവനുണ്ടോ, നീ എന്നെ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, കണ്ണ് മിഴിക്കാൻ പറ്റുന്നില്ല, ചോര നിറഞ്ഞിട്ടുണ്ട്. എനക്ക് ഒരു സംശയം, ആ വാക്ക് കേട്ടിട്ട് വിഭീഷണനാണോ ചോദിച്ചു. അതെ, ഞാൻ വിഭീഷണൻ തന്നെയാണ് എന്ന് ചോദിച്ചു. അങ്ങേക്ക് ബോധമുണ്ടല്ലോ, അതുകൊണ്ട് ഈ മേഘനാഥന്റെ അസ്ത്രം കൊണ്ട് എല്ലാരും മരിച്ചിട്ടുണ്ട്, നമ്മുടെ മാരുതി ഉണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എന്തേപ്പാ മാരുതിയോട് മാത്രം ഇത്ര വാത്സല്യം എന്ന് ചോദിക്കുമ്പോ പറഞ്ഞു, മാരുതി ജീവനോട് ഉണ്ടെങ്കിൽ ആരും മരിച്ചില്ല, എല്ലാവരും ജീവിക്കും എന്ന് പറഞ്ഞു. എന്നാ മരിച്ചിട്ടില്ല. അന്നേരം മാരുതി പറഞ്ഞു, ഞാനിതല്ലോ, ഞാൻ മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നമസ്കരിച്ചു. അന്നേരം ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മേഘനാഥന്റെ അസ്ത്രങ്ങൾ കൊണ്ട് മരിച്ച നമ്മളെ ശാഖാമൃഗങ്ങളെയും വാനരന്മാരെയും നമ്മുടെ രാഘവന്മാരെയും ജീവിപ്പിക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയുള്ളൂ. ആ ഹിമാലയം കടന്നിട്ട് പോണ ഋഷഭാദ്രിയിൽ അവിടെ 4 ചെറിയ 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 പർവ്വതങ്ങളുണ്ട്.
അതില് ആ ഋഷഭാദ്രിയില് 4 ഔഷധങ്ങളുണ്ട്. അത് നാലിന്റെ പേരും പറഞ്ഞു തരാം. ഒന്ന് വിശല്യകരണി, ഒന്ന് സന്ധാനകരണി, ഒന്ന് സുവർണകരണി, ഒന്ന് മൃതസഞ്ജീവനി, ഇങ്ങനെ 4 എണ്ണം. അത് 2 ഉയരമുള്ള പർവ്വതങ്ങളുടെ നടുവിലാണ് ഇതുള്ളത്. മരുന്നുകൾ നാലിങ്ങനെ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കും, പ്രഭയുണ്ട്. അത് വേദസ്വരൂപങ്ങളാണ് ഈ മരുന്നുകൾ. ഇതൊക്കെ കടന്നിട്ട് വാരാനിധിയും വനങ്ങളും മലകളും ഒക്കെ കടന്നിട്ട് മരുന്നുകളും കൊണ്ട് വേഗം വാന്ന് പറഞ്ഞു. അന്നേരം തൊഴുതിട്ട് മഹേന്ദ്രത്തിന്റെ മേലേറി വലിയ ഗംഭീരനായി പണ്ട് സമുദ്രം ചാടിക്കടന്ന മാതിരി ചാടി വല്ലൊന്ന് അട്ടഹാസം ചെയ്തിട്ട് കുതിച്ചുയർന്നിട്ടങ്ങ് പോയി. ഇവിടെ വൈരിഞ്ചമണ്ഡപവും ശങ്കരശൈലവും നേരെ ധരാനദിയും അളകാപുരം മേരുഗിരിയും ഋഷഭാദ്രിയും കണ്ടു മാരുതി വിസ്മയപ്പെട്ടു നോക്കിയിടിനാൻ. അദ്ദേഹം ഇപ്പൊ ഔഷധത്തിന് പോയി. ഏതായാലും ഔഷധം കൊണ്ടുവന്നാൽ നമ്മുടെ ആൾക്കാരൊക്കെ ജീവിക്കുന്നില്ല വിശ്വാസം നമുക്കുള്ളത് കൊണ്ട് ഈ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ് രാവണ കുംഭകർണ നിധനം യദധ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.